Shri K V Sumesh.
Sir, എൻ്റെ ചോദ്യം, നമ്മുടെ റവന്യൂവിൽ അഴിമതി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ റവന്യൂ മന്ത്രിക്ക് നേരിട്ട് പരാതി പരാതി സ്വീകരിക്കാവുന്ന ഓൺലൈൻ സംവിധാനം ഉണ്ടോ എന്നതാണ്.
Yes, Minister.
Sir, ഈ അഴിമതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ തവണ വന്നപ്പോൾ ചില ഇൻസ്പെക്ഷൻ മോഡുകൾ ഉൾപ്പെടെ തയ്യാറാക്കി, അതിന് പ്രത്യേകമായിട്ടുള്ള മൊഡ്യൂൾ തയ്യാറാക്കി, പരാതി എന്ന പേരിൽ ഉദ്യോഗസ്ഥന്മാർക്ക് പരാതി കൊടുക്കാനൊരു സംവിധാനം ഉണ്ടാക്കി. പക്ഷേ സാർ, ബഹുമാനപ്പെട്ട അങ്ങ് സൂചിപ്പിച്ചതുപോലെ Kerala ത്തിൽ റവന്യൂ വകുപ്പ് മന്ത്രിക്ക് തന്നെ നേരിട്ട് നിയന്ത്രിക്കാൻ കഴിയുന്ന വിധത്തിൽ ഒരു പുതിയ അപ്ലിക്കേഷൻ Kerala ത്തിൽ ഈ നൂറ് ദിന പരിപാടികളുടെ ഭാഗമായിട്ട് വരികയാണ് സാർ. അതിൻ്റെ ഭാഗമായി Kerala ത്തിൽ ആർക്കും നിർഭയമായി അവരുടെ കൃത്യമായ ധാരണയോടുകൂടി തന്നെ അഴിമതിയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വിഷയങ്ങൾ എഴുതി തയ്യാറാക്കി അതിലേക്ക് നൽകിയാൽ അദ്ദേഹത്തിൻ്റെ പേര് വെളിപ്പെടുത്താതെ ഏതെങ്കിലും വിധത്തിൽ ഒരു അപകടവുമില്ലാതെ കൃത്യമായ നടപടിയെടുക്കാനും കൃത്യമായ മറുപടി മന്ത്രി തന്നെ നേരിട്ട് പരിശോധിക്കാനും കൊടുക്കാവുന്ന വിധത്തിൽ ഇത്തരം സംഭവങ്ങൾ ഇല്ലാതാക്കാൻ മന്ത്രി തന്നെ നേരിട്ട് നിയന്ത്രിക്കാവുന്ന വിധത്തിലൊരു അപ്ലിക്കേഷൻ നമ്മൾ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് സർ.